നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഇപ്പം പൊട്ടിച്ച് കൊണ്ടുവന്ന കണ്ടോ, ചോനയും കൂടി പോയിട്ടില്ല, നല്ല പച്ചമാങ്ങയാണ്. പഴുത്ത മാങ്ങ ഇഷ്ടമാതിരി വീടുണ്ട്, പഴുത്ത മാങ്ങ കൂട്ടാൻ വെക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമാങ്ങ ഒരു 2-3 എണ്ണം ഫ്രഷായത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടുള്ളൊരു റെസിപ്പിയാണ്, ഒരു സമ്മന്തി എന്ന് പറയാം. പക്ഷേ ഇതൊരു പ്രത്യേക രീതിയിലാണ് അരയ്ക്കുന്നത്. നമ്മളെപ്പോഴും ഒരേപോലെ അരച്ചിട്ട് കഴിക്കണത് രസമാണ്, എന്നാലും ഞാൻ പറയാറില്ലേ, എപ്പോഴും വേറിട്ട രീതികൾ പരീക്ഷിക്കണം. അപ്പോൾ ഈ ടേസ്റ്റിൽ ഒന്ന് വഴറ്റിയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ സമ്മന്തി വെച്ച് നോക്കൂ. ഇത് ചോറിന്, കഞ്ഞിക്ക്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക് എല്ലാറ്റിനും ഒരേപോലെ യോജിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇത് തോല് കളഞ്ഞിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ 3 മാങ്ങയും തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കണ്ടോ ചെനച്ച മാതിരി, എന്നാൽ നല്ല പുളിയുണ്ട് കേട്ടോ ഈ മാങ്ങ. അപ്പോൾ കുറച്ച് ചെറിയൊരു ചെനച്ച കാരണം ചെറിയൊരു മധുരത്തിൻ്റേതായിട്ടുള്ള ആ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് നുറുക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ മാങ്ങയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സവോള, ഒരു ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതി മതി കേട്ടോ. പകുതി കൊണ്ട് വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഒരു 10-15 കുഞ്ഞുള്ളി ഞാൻ നാളികേരം ഇങ്ങനെ ചിരവാതെ ഇങ്ങനെ കഷ്ണമാക്കുക ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിരവിട്ടായാലും എടുക്കാം. അതായത് വലിയ ഒരു കപ്പ് മാങ്ങയ്ക്ക് ഒരു അര കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. നല്ലോണം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഉണ്ടമുളക്, കുറേ ആൾക്കാർ ചോദിച്ചു ഇത് എവിടുന്നാണ് കിട്ടുകയെന്ന്. ഞാനിവിടെ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിക്കാറ്. എല്ലാ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് ലഭ്യമാണ് കേട്ടോ. അതേപോലെ തന്നെ ആവശ്യത്തിന് പച്ചമുളക്, ഇത് രണ്ടും നിങ്ങൾ എടുക്കണം. ചുമന്ന മുളക് കൊടുക്കണം, പച്ചമുളക് കൊടുക്കണം. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുഴുവനുഴുന്നാണ്, ഒരു 1.5 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ നമ്മൾ പീസ് പരിപ്പ്, കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പില്ലെങ്കിൽ മാത്രം മതി, തോരപ്പരിപ്പ് എടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 2 മണി ഉലുവ കേട്ടോ, വളരെ കുറച്ച് മതി. ഒരു വാസനയ്ക്കാ പറയില്ലേ നമ്മൾ, അത്ര മതി. ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, കാരണം ഇത് കരിഞ്ഞു പോകരുത്. നമുക്ക് കറക്റ്റ് പാകത്തിന് വേണം കിട്ടാൻ.
ഒന്ന് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് അര സവോള, കുറച്ച് കുഞ്ഞുള്ളി അതിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന നാളികേരം കഷ്ണാക്കിയത് അത് രണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. നന്നായി വരട്ടെ. ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില നല്ലോണം വേണം കേട്ടോ. അതേപോലെ തന്നെ പച്ചമുളക്, ചുമന്ന മുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാ, എത്രയേ കൊണ്ടുവന്നെന്നറിയോ, നല്ല ഫ്രഷായിട്ടുള്ളത്. ഞാൻ കഴുകിയിട്ട് അങ്ങോട്ട് ഫാൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഉണക്കിയിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കും. കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഒന്നായി വരട്ടെ. ഇപ്പം കണ്ടോ, നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാൻ ഈ ഇഞ്ചി തോലി കളഞ്ഞപ്പോൾ അത് കേടായിരുന്നു, അപ്പം പിന്നെ വാങ്ങാനൊന്നും പോയില്ല. നല്ലതാണെന്നാണ് വിചാരിച്ച്, പക്ഷേ ഉള്ളിൽ കേടാത് കാരണം വേണ്ടാച്ചതാണ്. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതിൽ കൂട്ടണം, നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്തോളൂ. ഇനി നമുക്ക് നമ്മൾ നുറുക്കി വെച്ച മാങ്ങ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നമ്മൾ മാങ്ങ ചമ്മന്തിയൊക്കെ പല വിധത്തിലായിരിക്കും. ഞാൻ തന്നെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത്, നാളികേരമൊക്കെ ചേർത്തി ചുവന്ന മുളകോ പച്ചമുളകോ ഒക്കെ അരച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ഈ മാങ്ങയും കൂടെ ഒന്ന് വഴറ്റണം കേട്ടോ. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്നാണ്ട് മാറട്ടെ. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ പച്ചമാങ്ങയൊക്കെ ധാരാളം കിട്ടുമല്ലോ കേട്ടോ. ഒരു 2 മാങ്ങ മതിയല്ലോ. ഞാനിവിടെ ചമ്മന്തിയൊക്കെ നല്ലോണം വേണേ, അപ്പം ഞാൻ കുറച്ചധികം ഉണ്ടാക്കും. നിങ്ങൾക്കറിയാലോ, എല്ലാം ഞാൻ കുറച്ചധികം ഉണ്ടാക്കും കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഞാൻ 1-2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് ഫ്രണ്ട്ലി മെറ്റീരിയലാണ്. ചില ആൾക്കാർ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടല്ല, അവരുടെ കൺസേൺ ആണ്, കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, വളരെ ശരിയാണ്. പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ല. ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് മിനി മിനിയേനെ അരയണ്ട, നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലൊട്ടും വെള്ളം ചേർക്കണ്ട. വല്ലാതെ മിക്സി വെള്ളം കൂട്ടുന്നതാണെങ്കിൽ മാത്രം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതാ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ കണ്ടോ ഇങ്ങനെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ്, അത് അവസാനം പറയൽ വെച്ചിട്ടാണ്, ഒരു 1/2 ടീസ്പൂൺ ശർക്കര, ശർക്കരയുടെ പൊടി അല്ലെങ്കിൽ കുഞ്ഞ് കഷ്ണം കേട്ടോ. അപ്പോൾ എരിവും ഉപ്പും പുളിയും മധുരം എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാവും. അതിന് വേണ്ടിയിട്ടാണ്. അധികം ഇടണ്ട, വളരെ കുറച്ച്. ഇനി ഇതൊന്നും കൂടി ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അവസാനം ഒരു പണിയുണ്ട് കേട്ടോ. ആദ്യം ഇത് മുഴുവനെ നമുക്കിതിലേക്ക് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഉഴുന്ന് പരിപ്പും അതുമാതിരി കടലപ്പരിപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കും. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ ബാക്കി ഒരു കുഞ്ഞ് മുറി സവാള വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സവാളയുടെ ഒരു പകുതി, കുഞ്ഞ് സവാളയായിരുന്നു, അതിൻ്റെ ഒരു പകുതി നമുക്കിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടാണ് മിക്സ് ചെയ്യാം. മതി, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു വെറൈറ്റി മാങ്ങാ ചമ്മന്തി കേട്ടോ റെഡിയായി. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് പറയണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നല്ല കുത്തരിച്ചോറ് വിളമ്പിയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വന്നോളൂ. ഇനി നമ്മളുടെ അടിപൊളി മാങ്ങാ ചമ്മന്തി ഹായ്. ഇനി കുറച്ച് ഉപ്പിട്ട തൈര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി വിളമ്പി കൊടുക്കാം. ഇത് മൂന്നും കൂടി ചോറ്, ചമ്മന്തി, തൈര്, എന്തായിരിക്കും ടേസ്റ്റ് അറിയോ? എല്ലാവരും ഇങ്ങനെ തന്നെ കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഉരുട്ടാം. കുറച്ച് തൈര് കൂട്ടുക, ചമ്മന്തി നല്ലോണം എടുക്കുക.
വലിയ ഏരിയൊന്നുമില്ല കേട്ടോ. എന്നാൽ പുളിയുണ്ട്, കുറച്ച് ശർക്കര ഇട്ടാരണം നല്ല മധുരമുണ്ട്. എല്ലാവരും കഴിച്ചോളൂ.